ഹലോ, എടോ ചങ്ങാതി, ഞാൻ ഇവിടുന്ന് വിളിക്കാൻ പറ്റണ്ടേ? ഓളിന്റെ പിന്നാലെ തന്നെ ഉണ്ട് ഇവിടെ. ഞാൻ മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട്. ഞാൻ വേറെ എവിടേക്കും പോണില്ല, ഞാൻ യു എയിലേക്ക് തന്നെ തിരിച്ചു വരും. എന്താണ് മുത്തേ? എൻ അതെന്താണ് പറഞ്ഞാ മനസ്സിലാവാത്തത്? ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമല്ലേ വന്നിട്ട് ആയിട്ടുള്ളൂ. ഓളേനായിട്ട് എവിടേക്കൊന്ന് പുറത്തു പോകണം. ഇപ്പോ എത്ര സ്ഥലത്ത് പോയി, ഓളെ വീട്ടിൽ പോകണം, അല്ലാതെ മക്കളേനെ ഓളേനായിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ കറങ്ങി. ആ അപ്പൊ ഫുൾ ടൈം അവൾ എന്റെ പിറകെ തന്നെ ഉണ്ട്. ഇജ്ജ് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആ ആ ഞാൻ അന്നെ വിട്ട് എവിടെ പോവാനാ? ഒന്നുമില്ലെങ്കിൽ നമ്മള് മലയാളികളല്ലേ, പറ്റിക്കൂലല്ലോ ഞാൻ. ഈ കോട്ടയത്ത് എടുക്കണ, ഞാൻ മലപ്പുറത്ത് എടുക്കണം. അത് പോട്ടെ, ഇന്ന് ഹോസ്പിറ്റലിൽ ഉണ്ടായില്ല അവിടെ? ഇന്നെന്താ ലീവാ? ഏ പിന്നെ ആ, ഇൽ- ആ അപ്പൊ ആ മറ്റേ ഫിലിപ്പീനി പെണ്ണോ? ഏ, എന്റെ റൂംമേറ്റ്. അതെ. അപ്പൊ ഇന്ന് വൈകിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകണ്ട? എവിടേക്ക്? ഇനി ഞാനവിടെ ഇല്ലാത്ത തക്കം നോക്കി പുതിയ കാമുകന്മാര് വല്ലതും അവിടെ സെറ്റായ? അല്ല, എന്റെ ഒപ്പമുള്ള ഫിലിപ്പീനിനെ ആ പെണ്ണിനെ എനിക്ക് തീരെ വിശ്വാസമില്ല. ആ ഓൾ ഇന്റെ അടുത്ത് തന്നെ കയ്യും കാലും കാട്ടുന്നുണ്ട്. ആ അവളെ ചില നോട്ടൊന്നും എനിക്ക് അത്രാണ്ട് വെടിപ്പായിട്ട് തോന്നണില്ല. ഏയ് അങ്ങനെ കാട്ടിയാലും ഞാൻ നിന്നെ വിട്ടു പോവോ? എന്റെ മുത്തല്ലേ, എന്റെ പൊന്ന് ലിൻഡ, എന്താണ് ഈ പറയുന്നത്? അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂലട്ടാ. ഇവിടെ ഇതാണ് കുഴപ്പം, ഈ പോത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും എപ്പോഴും. ആന്ന് വന്നേ മുതൽ അത് ഇക്കാ ചായ വേണം, ഇക്കാ ചോറ് വേണം, ഇക്ക കുളിക്കണില്ലേ ചോദിച്ചിട്ട് ഇങ്ങനെ ഇക്ക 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 വെച്ചിട്ട് പിന്നാലെ ഇങ്ങനെ ഈ കുട്ടികൾ നടക്കണ മാതിരിയാ. ആ പിന്നെ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ആ നാട്ടിൽ വരുമ്പോഴല്ലേ ഉള്ളൂ. ആ അതുവരെ ഞാൻ എൻ്റെ അടുത്ത് തന്നെയല്ലേ. അതാണ്. ആയിക്കോട്ടെ.
ഏ, എന്താണ് എന്താണ് എന്താ?
ആരാ ലിൻഡ?
ലിൻഡേ?
ആ.
ലി- ലിൻഡ അല്ല, ലാൻഡ് ലാൻഡ്.
ആ, എവിടെ ലാൻഡ്?
ലാൻഡ് ഞാനേ കോട്ടയത്ത് ഒരു ലേശം ലാൻഡ് എടുത്താലോ എന്നുള്ള ഒരു ചിന്ത ഉണ്ട്.
ആ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഫിലിപ്പീൻസും വേണോ?
അല്ലാതെ ഫിലിപ്പീൻസ് അവിടെ ഗൾഫിലുള്ള മറ്റേ നമ്മളെ സുഹൃത്തിന്റെ ഒരു സ്റ്റാഫാണ്. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് സംസാരിച്ചപ്പോ ആ സ- ആ കുട്ടി അവിടെ ഇല്ലേ എന്ന് ചോദിച്ചതാണ്.
ഇത് നിങ്ങളുടെ പാസ്പോർട്ട് ഇരിക്കണ കവറല്ലേ?
അതെ.
ഏ?
ആ.
ആണോ?
ആ.
അല്ലേ?
ആ. ആയിട്ട് എങ്ങണ്ട? ഏ, എന്നാ അതിന് നല്ലൊരു കവർ ഇട്ടാളെ. ഏടോ, ഈ അങ്ങോട്ട് അങ്ങോട്ട് പുറത്തേക്ക് ആ കിടക്കണ കവറൊന്നും അതിനിടണ്ടട്ടാ. ഉള്ളിൽ ഞാൻ നല്ല കവർ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് ഇട്ടോ. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോണ പാസ്പോർട്ടായിട്ട്. ഏ, പടച്ചോനെ, എന്റെ പാസ്പോർട്ട് എന്താണ് കാട്ടുന്നത്? ഏ ഏ പാസ്പോർട്ടാണ്, പാസ്പോർട്ടാണ്. അത് കത്തിക്കല്ലേ, കത്തിക്കല്ലേ, കത്തിക്കല്ലേ. ഇത് എന്താ ഈ കാട്ടുന്നത്? അയ്യോ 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 അയ്യോ, ഇതാകെ കത്തി. പാസ്പോർട്ടാണ് നശിച്ചു കിടക്കണത്.
ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിട്ടേ ആ നശിച്ച സാധനേ കത്തി നശിക്കാനാ നല്ലത്.
പടച്ചോനെ, എന്താണ് ഈ കാണുന്നത്? ഇതാകെ നശിപ്പിച്ചില്ലേ, ആകെ കത്തിച്ചില്ലേ ഇത്.
എന്റെ പൊന്നാരൊക്കെ വായോ, ഞാൻ ചായ ഉണ്ടാക്കി വെച്ചു.
എന്താണ് ഈ കാട്ടിയത്?
എന്നെ ചതിച്ചതിന് ഇതന്നെ നിങ്ങൾക്ക് തരേണ്ടത്.
പടച്ചോൻ, എന്റെ പാസ്പോർട്ട്.